ഹായ്, അസ്സലാമു അലൈക്കും മക്കളെ, എന്തൊക്കെ വിശേഷം? സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാനും മാമിയും മൗനവ്രതത്തിലാട്ടോ. കാരണം എന്താണെന്നില്ലേ, ഇവിടെ ഉള്ളവരൊക്കെ പോയിക്കുകയാണ്, ദുബായിക്ക് കേട്ടോ. ഒരു സലാലക്ക് പോകണം, ദുബായിക്ക് പോകണം. ഒരു സ്കൂൾ പൂട്ടിയപ്പോൾ എവിടേക്കും പുറത്തേക്ക് പോയിരുന്നില്ല. അപ്പോൾ സ്കൂൾ തുറക്കാനായില്ല. അപ്പോൾ എന്തായാലും ടൂറൊക്കെ പാടേക്ക് പോയിക്കുകയാണ്. അപ്പോൾ മാമാനോട് പോരാൻ പറഞ്ഞു. അപ്പോൾ മാമാൻ്റെ വീട് ദുബായി അവിടെ തന്നെയാണ്. അപ്പോൾ അവിടെ ആക്കിത്തരാം, എന്നാൽ എല്ലാവർക്കും കൂടി പോവാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ മാമ പറഞ്ഞു, ഇല്ല മാമാക്ക് വലിയ സുഖമില്ല, ഞാൻ ഇല്ലാന്ന് പറഞ്ഞു. അതുകൊണ്ട് എൻ്റെ പോക്ക് ക്യാൻസൽ. അതിൻ്റെ പോക്ക് ക്യാൻസൽ. എനിക്ക് സന്തോഷമുള്ളൂ കേട്ടോ. കാരണം ഓലപ്പൊക്കെ പോയാൽ എന്താണെന്നോ ഒരു നേരെ ഇരിക്കൂല, ഒക്കെ വെറും കറക്കാക്കാരം. അപ്പം അത് നമുക്ക് വലിയ രസമില്ല. നമുക്ക് എവിടെയെങ്കിലും പോവുക, അപ്പം തന്നെ പോരുക, അതിനോട് അതിനൊക്കില്ല. എന്നിട്ടെന്തായാലും ഞാനും മാമിയും ഇവിടെ പെരയിൽ നല്ല രസമാണെന്നാണ് പറയണത്. ഇനി എന്തായാലും മൗനവ്രതമാണെന്ന് മുതൽ ഞങ്ങൾ രണ്ടാളും ഓലൊക്കെ വരുന്നവരെ ഞങ്ങൾ ഞാൻ ആംഗ്യ ഭാഷയിലാണ് ഇനി മാമാനോട് സംസാരിക്കുക കേട്ടോ. അല്ലാതെ ഇപ്പോൾ രക്ഷയൊന്നുമില്ലല്ലോ, മൗനഭാഷ തന്നെ നടക്കുകയുള്ളൂ. എന്നിട്ട് പിന്നെ എന്താ വിശേഷം എല്ലായിടത്തും? ഒരു മോനുണ്ട് കേട്ടോ ഇവിടെ. കാരണം അതിനെന്താന്നാവോ, നമ്മൾ ഇംഗ്ലീഷ് അങ്ങോട്ട് എൽക്കൈറ്റാണോ എന്താണെന്നറിയില്ല. എൻ്റെ ഇംഗ്ലീഷ് അങ്ങോട്ട് ഏ എന്തേലും ഞാൻ ചോദിക്കണേ ഏ ഏ എന്നൊരു ചോദ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് എന്താ, അത് പഠിച്ച ഇംഗ്ലീഷല്ലേ ഞാൻ പറയണമെന്നൊരു സംശയമുണ്ട്. മറ്റേ രണ്ടാൾക്കാർക്ക് പിന്നെ എങ്ങനെയൊക്കെ ഒപ്പിച്ച ഞാൻ പറയണം, പക്ഷെ ഇതിനത് തീരെ അറിയില്ല. അത് പിന്നെ എന്തായാലും രാവിലെ പോയിട്ട് വൈകുന്നേരമേ വരുള്ളൂ. പിന്നെ ഇപ്പം അതതിൻ്റെ ചുറ്റുപാടിൽ നടക്കും. എന്നാലും എന്തായാലും ഫുൾ ടൈം ഞാനും മാമിയാക്കാരും ഉഷാറായിട്ടുണ്ട്. എന്തായാലും എന്തായാലും ഒരു പോയി വരട്ടെ. പോയി വരുന്ന വരെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഞങ്ങളിങ്ങനെ മൗനത്തിൽ നടന്നോളാം. അല്ലാതെ ഇപ്പം എന്താ കാട്ടുക? എന്തേലും തിന്നാനൊക്കെ കൊടുത്ത് മാമ അവിടെ ഇരിക്കുക, ടി വി ആണെങ്കിൽ ഞാനും അപ്പുറത്തിരിക്കും, മാമ അപ്പുറത്തും ഇരിക്കുക. അവർ പോയപ്പോൾ തന്നെ ഞാൻ എനിക്ക് ചിരി വന്ന. ഞാനതന്നെ അവരോട് പറഞ്ഞതേ, നിങ്ങൾ പോണോണ്ടല്ലേ ഞാനും മാമിയുള്ള സംസാരക്കാരും പ്രശ്നം, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല പറഞ്ഞപ്പോൾ ഓലൊക്കെ ചിരിച്ചുക, ഇങ്ങനെ തന്നെ പഠിച്ചുക എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ വരു വരുമ്പത്തിന് റൈഹാൻ അറബി ഫുള്ളും പഠിക്കണം എന്ന് പറഞ്ഞിട്ടാണ് പോയിക്കണത്. അമ്മക്കൊന്നും ഞാൻ പറയണ മനസ്സിലാവണില്ല. അതാണ് ഇപ്പോൾ വലിയ സങ്കടം. എനിക്കറിയില്ല എന്തൊക്കെ ആയി തീരുന്നാവും. എന്തായാലും ചായയും ചോറൊക്കെ ശരിക്കും നേരത്തെ കൊടുത്തു. അതെന്തായാലും ആക്കിയല്ലോ, അതൊക്കെ പറയാൻ പഠിച്ചു അതുകൊണ്ട് കുഴപ്പമില്ല. മറ്റുള്ള പീടികക്കുള്ള സാധനത്തിന് ഞാനെന്ത് ചെയ്യും? ഇന്നിപ്പോൾ രാവിലെ ഒരു ഇത് മേടിക്കാൻ കടയ്ക്ക് വിളിച്ചു തരാൻ പറഞ്ഞു. അവിടെ മലയാളികളാണ്. അപ്പോൾ എന്താട്ടും അവരോട് സംസാരിച്ചു. അങ്ങനെയൊക്കെ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അതുകൊണ്ട് നമുക്ക് കുറേ കുഴപ്പമില്ല കേട്ടോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്കൊന്ന് വാങ്ങാനോ പറയാനോ ഒന്നും.
അതൊക്കെ തന്നെ മക്കളെ നമ്മളെ വിശേഷങ്ങൾ. ഓലെ ടൂറൊക്കെ കഴിഞ്ഞ് വരട്ടെ, അപ്പത്തിന് ഞങ്ങൾ രണ്ടാളും പിന്നെ അടിപൊളിയായിട്ട് സംസാരിക്കാനും പഠിക്കട്ടെ. ഓലൊക്കെ ഉണ്ടാകുമ്പോൾ എന്താ നമ്മളതിക്ക് മെയിൻ ചെയ്യില്ല. കാരണം എന്തെങ്കിലുമൊക്കെ ഇംഗ്ലീഷിൽ കുറച്ചൊക്കെ ഓരോ വാക്ക് നമ്മൾക്ക് പിടിച്ചിക്കാനുള്ളതൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചിലപ്പോൾ അത് ക്ലിയർ ആവും, ചിലപ്പോൾ അത് വേറെ ആവും. ഓല് മുഖത്തേക്ക് നോക്കി എന്നാലും വേണ്ടില്ല, അങ്ങനെ തട്ടിയൊപ്പിച്ച് പോവുകയാണ്. അതുകൊണ്ട് നമുക്ക് അറബിമ്മക്ക് ഞാൻ ഇതുവരെ അങ്ങോട്ട് തിരിഞ്ഞിരുന്നില്ല. പക്ഷെ മാമാക്ക് നോ എന്ന് പറഞ്ഞാലും കൂടെ അറിയില്ല. അതുകൊണ്ടാണ് വലിയ ഇടങ്ങാറായത്. മാമാക്ക് പോവുകയായിരുന്നെങ്കിൽ പിന്നെ ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് നിന്നാൽ എന്താ എന്തെങ്കിലുമൊക്കെ ഒരു വച്ചുണ്ടാവും, എന്തെങ്കിലുമൊക്കെ ഒരു ചെറുതേലും ഞാൻ പഠിച്ചെന്ന് വിചാരിച്ചു. ഇൻഷാ അള്ളാ എന്തായാലും ഓരോ ടൂറൊക്കെ കഴിഞ്ഞ് വരട്ടെ അല്ലേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി വിശേഷങ്ങൾ ഞാൻ പതുക്കെ പതിയെ പതിയെ പറയട്ടെ. ഇനിയിപ്പോൾ ഇന്നലെയാണ് ഇപ്പോൾ പോയിട്ടുള്ളത്. ഇന്നലെ എന്ന് പറഞ്ഞാൽ ഒരു മോൻ ഇവിടെ ഉണ്ടായിരുന്നു, ഒരു മോൻ പോയിരുന്നില്ല. അപ്പോൾ അതിനോട് നമ്മൾ എന്തെങ്കിലുമൊക്കെ തട്ടിയൊപ്പിച്ചിരുന്നു. പക്ഷെ എന്നാൽ അതും പോയിക്കണു. ഇനി ഇന്ന് മുതലാണ് ഡേഞ്ചർ സിറ്റുവേഷന്. അപ്പോൾ നമുക്ക് നോക്കാം ഇൻഷാ അള്ളാ. ഇന്നും നാളെയും മറ്റന്നൊക്കെ ഉണ്ടല്ലോ. ഞാൻ പതുക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം കേട്ടോ, എന്താ ഇവിടെ നടക്കണേന്നൊക്കെ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ടാറ്റാ, ബൈ.